KERALA PRIME TODAYയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് ചിറ്റുമലച്ചിറയാണ്. ചിറ്റുമലച്ചിറയിലെ പടപുഴ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചിറ്റുമലച്ചിറയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 4 പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ഒരു ചിറയാണ്. അതായത് കിഴക്കേക്കല്ലട, പേരയം, കുണ്ടറ, പവിത്രേശ്വരം പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഒരു ചിറയാണ് ചിറ്റുമലച്ചിറ. അപ്പോൾ ഈ ചിറയിൽ ഒരു പുതിയ പദ്ധതി വരാൻ പോവുകയാണ്. ചെറിയ പദ്ധതിയൊന്നുമല്ല, ഒരുപക്ഷെ പവിത്രേശ്വരം പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന, ഈ ചിറ്റുമലച്ചിറയുടെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന, ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യത തെളിയാൻ പോകുന്ന ഒരു വലിയ പദ്ധതിയാണ് ഈ ചിറ്റുമലച്ചിറയുടെ, പ്രത്യേകിച്ച് പവിത്രേശ്വരം പഞ്ചായത്തിൽ ഭാഗമായി വരുന്ന പ്രദേശങ്ങളിൽ നടക്കാൻ പോകുന്നത്. വാറൂർ ഭാഗത്ത് നിന്നും ചിറയുടെ വശത്തുകൂടി ആരംഭിച്ച് എരുതനങ്കാട് ചുറ്റി കരിക്കത്തിൽ ഭാഗം വഴി പടപുഴയിൽ എത്തിച്ചേരുന്ന ഒരു ലിങ്ക് റോഡ്. ഈ ലിങ്ക് റോഡ് പടപുഴയിലെത്തുമ്പോൾ അത് കിഴക്കേക്കല്ലട പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലായിരിക്കും എത്തുക. കിഴക്കേക്കല്ലട പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗത്തും ബാക്കി വരുന്ന പവിത്രേശ്വരം പഞ്ചായത്തിൻ്റെ ഭാഗത്തും ചിറയുടെ വശത്ത്, കൃത്യമായി പറഞ്ഞാൽ ചിറ്റുമലച്ചിറയുടെ കിഴക്ക് വശത്തായി ഒരു ലിങ്ക് റോഡ്, ഏകദേശം 7 കിലോമീറ്ററോളം വരുന്ന ലിങ്ക് റോഡിൻ്റെ പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് യാഥാർത്ഥ്യമായാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പവിത്രേശ്വരം പഞ്ചായത്തിൻ്റെയും പ്രത്യേകിച്ച് ചിറ്റുമലച്ചിറയുടെയും മുഖച്ഛായ തന്നെ മാറുകയും ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. കഴിഞ്ഞ ദിവസം കൈതക്കോട് ഗവൺമെൻറ് LP സ്കൂളിൽ വെച്ച് ഒരു പ്രാരംഭ യോഗം നടന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതും ഈ യോഗത്തിൽ വെച്ച് തന്നെ ഈ പദ്ധതിക്ക് വേണ്ടുന്ന ഫണ്ട് ഇവിടെ എത്തിക്കാം എന്ന് പറഞ്ഞതും കുന്നത്തൂരിൻ്റെ MLA Kovoor കുഞ്ഞുമോനാണ്. വിവിധ വകുപ്പുകൾ, ഫിഷറീസ് വകുപ്പുണ്ട്, ഇറിഗേഷൻ വകുപ്പ്, റവന്യൂ വകുപ്പ്, ടൂറിസം വകുപ്പ്, ഈ വകുപ്പുകളുടെ എല്ലാം ഒരു സംയുക്ത യോഗം വിളിച്ചുകൊണ്ട് വസ്തു അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രവർത്തനം ഉടൻ ആരംഭിക്കും എന്നും MLA ഉദ്ഘാടന സ്ഥലത്ത് വെച്ച് പറയുകയുണ്ടായി.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിൽ ഒരു വലിയ പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. വാറൂൽ ഭാഗത്തു നിന്ന് ആരംഭിച്ച് എരുതനങ്ങാട് വഴി പടപുഴയിൽ എത്തിച്ചേരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലിങ്ക് റോഡ് നിർമ്മാണം, അതെങ്ങനെ സാധൂകരിച്ചെടുക്കാൻ കഴിയും, അത് സാധൂകരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് സൈഡിലുള്ള ലാൻഡ് ഓണേഴ്സിനെ ഇന്നിവിടെ വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായം തേടുന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ വളരെ സമയബന്ധിതമായി ലാൻഡ് അക്വിസേഷൻ നടപടികളുണ്ട്. അങ്ങനെ കുറച്ച് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നടത്തിക്കൊണ്ട് ടൂറിസത്തിന് കൂടി വളരെ പ്രാധാന്യം ലഭിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് നാം കാണുന്നത്. അതിന് ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാവരുടെയും പൂർണ്ണമായ സഹായം ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഫണ്ടിങ്ങിൻ്റെ ഷോർട്ടേജ് ആണെങ്കിൽ ആ ഫണ്ടിങ് എങ്ങനെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും, ആ ഇടപെടലുകൾ കൂടി നമുക്ക് കൂട്ടായി ആലോചിച്ചുകൊണ്ട് നടത്താൻ കഴിയും. അപ്പോൾ ഇത് ഘട്ടം ഘട്ടമായി ഇതിനെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി, ഈ റോഡും അനുബന്ധ ഭാഗങ്ങളും ഒരു ടൂറിസ്റ്റ് മേഖലയാക്കി വളർത്തിയെടുക്കുക എന്നതാണ് ആദ്യമായി ഉദ്ദേശിക്കുന്നത്. ഉടനെ തന്നെ അതിൻ്റെ പ്രോസസ്സിങ് നടപടികൾ ആരംഭിക്കും.
ഈ പരിപാടിയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് അംഗം അമീഷ് ബാബുവാണ് അധ്യക്ഷത വഹിച്ചത്. കൂടാതെ തന്നെ മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗമായ നികാസ്, അതോടൊപ്പം തന്നെ 14-ാം വാർഡ് അംഗം സുജാത, ഷിബു കൈതക്കോട്, മറ്റ് പൊതുപ്രവർത്തകർ. ഈ യോഗത്തിൽ ഈ ചിറയുടെ വശത്ത് ഭൂമിയുള്ള ഉടമസ്ഥർ, ആ ഭൂമിയുടെ ഉടമസ്ഥർ പങ്കെടുക്കുകയും തങ്ങളുടെ ഭൂമി ഈ വലിയ പദ്ധതിക്ക് വേണ്ടി വിട്ടു നൽകാൻ തയ്യാറാണെന്നൊക്കെ ഉറപ്പ് നൽകുകയുണ്ടായി. പദ്ധതിയുടെ പ്രാരംഭഘട്ടം ആരംഭിച്ചിരിക്കുന്നു. ഇത് ചെറിയ പദ്ധതിയല്ല, ആയിരക്കണക്കിന് കോടി രൂപ വേണ്ടി വരുന്ന വലിയ പദ്ധതിയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഏകദേശം 7 കിലോമീറ്ററോളം വരുന്ന ഒരു വലിയ റോഡാണിത്. ഈ റോഡിൻ്റെ വശങ്ങളൊക്കെ കൽഭിത്തികൾ കെട്ടി പൊക്കി ലൈറ്റുകളൊക്കെ സജ്ജീകരിച്ച്, കൃത്യമായി പറഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും സൈക്ലിങ്ങിനൊക്കെ പ്രത്യേക സ്ഥലം, അതുപോലെ സൈക്ലിങ്ങിനും നടക്കാനും ചിറ്റുമല ചിറയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ സാധിക്കുന്ന വലിയൊരു പദ്ധതിക്കാണ് ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും ഈ പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമാക്കുന്നതിനും അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും ഇവിടെ കൂടിയിരിക്കുന്നവർ കാര്യഗൗരവമായി ശ്രമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.